ബിഗ് ബോസിലെ ലവ് സ്ട്രാറ്റജി പരീക്ഷിച്ച് വിമർശനം വാങ്ങുകയാണ് ഗബ്രിയും ജാസ്മിനും. തുടക്കം മുതൽ വീട്ടിലെ ശക്തരായ മത്സരാർത്ഥികളാണെന്ന് തോന്നിപ്പിച്ച ഇരുവരും ഒരുമിച്ചതോടെ മോശം പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാലും ഈ കാര്യം നേരിട്ട് ചോദിക്കാതെ ചോദിച്ചിരുന്നു. ആർക്കോ ചോക്ലേറ്റ് കൊടുക്കാൻ വേണ്ടി ഗബ്രി ചോക്ലേറ്റ് കട്ടെടുത്തതിനെ പറ്റിയായിരുന്നു ചോദ്യം. ഈ സീസൺ തുടങ്ങിയപ്പോൾ നല്ല പ്രതീക്ഷയുള്ള രണ്ട് മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും ഗബ്രിയും. രണ്ട് പേരായാലും കാര്യങ്ങൾ പ്രോപ്പറായി പറഞ്ഞു ഫലിപ്പിക്കാൻ നല്ല രീതിയിലുള്ള കേപ്പബിളായി തോന്നിയിരുന്നു. ഇപ്പോൾ ഇവരുടെ കോംബോ തുടങ്ങിയോ അപ്പോൾ തൊട്ടു രണ്ടു പേരുടെയും ഗ്രാഫ് ഡൗൺ ആയി പോലാണ് തോന്നിയത്. പ്രത്യേകിച്ച് ജാസ്മിന്റെ. അതിൽ നിന്നും നൈസായി ഗബ്രി തലയൂരിയെങ്കിലും ലവ് സ്ട്രാറ്റജിയെ പറ്റിയാണ് അദ്ദേഹം ചോദിച്ചതെന്ന് വ്യക്തമാണ്. അതേസമയം താരങ്ങൾ ഈ നിലയിൽ മുന്നോട്ട് പോയാൽ അത് വലിയ പരാജയമായി പോകുമെന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. മുൻപത്തെ സീസണുകളിലെ ചില മത്സരാർത്ഥികളിൽ വന്ന അനുഭവങ്ങൾ കൂടി ചേർത്താണ് സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ ചില എഴുത്തുകൾ വൈറലാവുന്നത്. ഗബ്രിയുമായുള്ള സൗഹൃദം ആരംഭിച്ച ശേഷം ജാസ്മിന്റെ ഗെയിം ഇടിഞ്ഞു. മാത്രമല്ല പ്രേക്ഷകർക്കിടയിലും നെഗറ്റീവ് ഇമേജ് വർദ്ധിച്ചു. സ്ത്രീ മത്സരാർത്ഥികളിൽ ആരെയും വാക്കുകൾ കൊണ്ട് ജയിച്ചു കയറാൻ ജാസ്മിന് സാധിക്കും. പക്ഷേ അത് മാത്രം പോരല്ലോ, പ്രേക്ഷകരുടെ വോട്ടും അനിവാര്യമാണ്.